എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഡൽഹി മുഖ്യമന്ത്രിയായിട്ട് rekhagupta സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. ഡൽഹിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന പ്രഖ്യാപനങ്ങളോടുകൂടിയാണ് രേഖാ ശർമ്മ കടന്നു വന്നിരിക്കുന്നത്. രാഷ്ട്രീയമായിട്ട് BJPക്ക് വലിയ നേട്ടം തന്നെയാണ് അവരുടെ വരവ്. ഇപ്പോൾ പൊതുവെ ഉയരുന്ന ചോദ്യം, rekhaguptaയുടെ ആദ്യം അധികാരമേറ്റ ഉടൻ തന്നെ അവർ സ്വീകരിച്ച നടപടികളെ മുൻനിർത്തി ഉള്ള ചോദ്യം, ഡൽഹി ഭാവിയിൽ ഒരു പ്രതിപക്ഷമില്ലാത്ത ഒരു ഭരണ സംവിധാനത്തിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം.
പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്ന പഴഞ്ചൊല്ല് നമുക്ക് പത്തായത്തിൻ്റെ പുറത്ത് വെച്ചിട്ട് തുടങ്ങാം. വലിയ പ്രതീക്ഷയാണ് പുതിയൊരു മുഖ്യമന്ത്രി, ഡൽഹിയുടെ ചരിത്രത്തിലെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രി. സാമാന്യം ചെറുപ്പക്കാരിയായി, വലിയ ചെറുപ്പക്കാരി എന്ന് പറയാനാവില്ല, ആദ്യമായി നിയമസഭയിലെത്തിയ ആൾ, മുൻപ് മത്സരിച്ച് പരാജയപ്പെട്ടു. ഡൽഹി മുനിസിപ്പൽ കൗൺസിലിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത്, സൗത്ത് ഡൽഹി അധ്യക്ഷ സ്ഥാനത്ത് ഉണ്ടായിരുന്ന ആളെന്ന രീതിയിലുള്ള ചെറിയ ഭരണപരിചയമുണ്ട്. ABVPയിലൂടെ കടന്നു വന്നയാൾ. അങ്ങനെ ഒരാൾ, ആ ആളുടെ നറുക്ക് വീഴുകയാണ്. പ്രതിപക്ഷ നേതാവായി അതിഷി ഉണ്ടാവും എന്ന ഉറപ്പിലാണ് BJP ഒരു വനിതാ മുഖ്യമന്ത്രിയെ കൊണ്ടുവന്നത്. മാത്രമല്ല, BJP ഭരിക്കുന്ന 14 സംസ്ഥാനങ്ങളിൽ ഒരിടത്ത് പോലും വനിതാ മുഖ്യമന്ത്രി ഇല്ല എന്ന ഒരു കാരണവുമുണ്ട്. അതുകൊണ്ട് BJPയുടെ ഒരു മാസ്റ്റർ സ്ട്രോക്ക് എന്ന രീതിയിൽ തന്നെ കാണാൻ സാധിക്കും rekhaguptaയുടെ അസേർഷൻ. പക്ഷേ rekhagupta ഞെട്ടിച്ചു എന്ന് പറയാനുള്ള കാരണം, ആദ്യ ദിനം തന്നെ rekhaguptaയുടെ ഭാഗത്ത് നിന്ന് വന്ന പ്രസ്താവനയാണ്, ഞാൻ ചില രേഖകൾ അങ്ങോട്ട് പുറത്തുവിടും. രേഖയാണ് പറയുന്നത്, രേഖകൾ പുറത്തുവിടും എന്ന് പറയുമ്പോൾ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ റിപ്പോർട്ടിൽ പറയുന്ന പല നിർണായക കാര്യങ്ങളും ഇത്രയും കാലം നിയമസഭയുടെ ചർച്ചയ്ക്ക് വിഷയീഭവിച്ചിട്ടില്ലായിരുന്നു. അത് പബ്ലിക് പ്ലാറ്റ്ഫോമിലുണ്ട് എങ്കിലും നിയമസഭയിൽ പ്രതിപക്ഷത്തിന് അത് അവതരിപ്പിക്കാൻ ആ റിപ്പോർട്ട് വെച്ചിട്ടില്ലായിരുന്നു. അത് വെക്കുന്നു, കൂലങ്കഷമായ ചർച്ചകൾ നടക്കുന്നു. CAG ചൂണ്ടിക്കാണിച്ച പല കാര്യങ്ങളും അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതാണ് ഒരു രേഖ. രണ്ട്, ശക്തമായ മലിനീകരണ നിയന്ത്രണ പദ്ധതികളുണ്ടാവും. അത് നദിയിൽ നിന്ന് തുടങ്ങുകയാണ്. യമുന ശുചീകരണ പദ്ധതി, അത് അരവിന്ദ് കെജ്രിവാളിന് പൂർത്തീകരിക്കാനാവാതെ പോയത് താൻ പൂർത്തീകരിക്കും. അതുപോലെ അന്തരീക്ഷത്തിൽ ഈ പാർലമെൻറ്റ് ബിൽഡിങ്ങും രാഷ്ട്രപതി ഭവനവും ഒന്നും നേരായ വെട്ടത്തിൽ ആരും കണ്ടിട്ടില്ല അടുത്ത കാലത്തെങ്ങും. പുകമറയാണ്, വലിയ തോതിലുള്ള സ്മോഗാണ്. അത് പ്രത്യേകിച്ചും വായു മലിനീകരണ തോത് വളരെ കൂടുതലാണ്.
വായു മലിനീകരണം,
ഇത് കുറച്ചു കൊണ്ടുവരാൻ ഡൽഹി മാത്രം വിചാരിച്ചാൽ പറ്റില്ല. ഡബിൾ എൻജിൻ സർക്കാർ ആയതുകൊണ്ട് കേന്ദ്രവും കൂടി വിചാരിക്കണം, അല്ലെങ്കിൽ ഉത്തർപ്രദേശും കൂടി വിചാരിക്കണം, ഹരിയാനയും വിചാരിക്കണം.
അതെ,
അവിടെയൊക്കെയുള്ള കരിമ്പ് കർഷകർ ഉൾപ്പെടെയുള്ളവർ വലിയ തോതിൽ കത്തിക്കുന്നു. അത് മാത്രമല്ല, പല കാരണങ്ങളാലാണ് ഈ മലിനീകരണം ഉണ്ടാകുന്നത്. അതിനൊരു പരിഹാരമുണ്ടാകും എന്നതാണ്. അപ്പോൾ ഈ പരിഹാരങ്ങളുടെ വലിയ ലിസ്റ്റാണ് rekhagupta പറയുന്നത്. അത് മാത്രമല്ല, സ്ത്രീകൾക്ക് 2500 രൂപ മാസം അക്കൗണ്ടിൽ വരും എന്ന് പറയുമ്പോൾ എവിടെ പണം എന്ന് ചോദിക്കാൻ വരട്ടെ, പ്രകടന പത്രികയിൽ പറഞ്ഞ സമയത്ത് നവംബറിനുള്ളിൽ ആ പണം അക്കൗണ്ടിൽ എത്തിയിരിക്കും എന്ന ഉറപ്പാണ്. അങ്ങനെ തുടക്കത്തിൽ തന്നെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് അമ്പരപ്പിച്ചുകൊണ്ട് rekhagupta മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ പോയാലേ പറ്റൂ. കാരണം അതിഷി മർലേന എന്ന സാമാന്യം കറകളഞ്ഞ വ്യക്തിത്വമായിരുന്നു തനിക്ക് മുൻപ് ഉണ്ടായിരുന്ന ഇൻകംബൻറ്റ്. അതുകൊണ്ട് ജനം താരതമ്യ പഠനം നടത്തും. 10 വർഷത്തെ, 12 വർഷത്തെ, 10-11 വർഷത്തെ ആം ആദ്മി പാർട്ടിയുടെ താലോലിക്കൽ അല്ലേ, ഫ്രീ ഇലക്ട്രിസിറ്റി, ഫ്രീ വാട്ടർ, അല്ലെങ്കിൽ വലിയ തോതിലുള്ള യാത്ര, ട്രാവൽ, വിദ്യാഭ്യാസം, ആരോഗ്യം എന്ന് വേണ്ട എല്ലാ കാര്യത്തിലും the government the touch people, ജനജീവിതത്തെ സ്പർശിക്കുന്ന ഗവൺമെൻറ്, ഇത് മാച്ച് ചെയ്തില്ല എങ്കിൽ പെട്ടെന്ന് തന്നെ BJPയും രേഖ ഗുപ്തയും അനഭിമതരായി മാറും.
അതെ അതെ, ഫ്രീ ട്രാവലിംഗ്.
കാരണം ഡൽഹിയിലെ ആളുകൾ they are the thinking public, ഇന്ത്യയുടെ ക്രോസ് സെക്ഷനാണ്.
അതെ അതെ
ജാതിയോ മതമോ അനുസരിച്ച് വോട്ട് ചെയ്യുന്ന ഒരു ക്രൗഡല്ല, ഐഡന്റിറ്റി പോളിറ്റിക്സിന് പേര് കേട്ട സ്ഥലവുമല്ല ഡൽഹി.
അതെ അതെ,
എന്നിരുന്നാലും ഹരിയാനക്കാർ ഇന്ത്യയുടെ പരിച്ഛേദമാണ്.
ഇന്ത്യയുടെ തന്നെ ഒരു പരിച്ഛേദമാണ്,
malayali, കന്നഡക്കാരനുണ്ട്, തമിഴനുണ്ട്, എല്ലാവരുമുണ്ട്.
എല്ലാവരും ഉണ്ട്.
അപ്പം ആ ഒരു മെൽറ്റിംഗ് പോട്ട് കൾച്ചറിൽ ഹരിയാന സ്വദേശിയും എന്നാൽ ഡൽഹിയിൽ ജനിച്ചു വളർന്ന് ജീവിച്ച് ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ തകർപ്പൻ ABVP നേതാവായി മഹിളാ മോർച്ച, യുവമോർച്ച അതിലൂടെ വന്ന് ഘട്ടം ഘട്ടമായിട്ട് പാർട്ടിയിൽ ഉയർന്നു വന്ന നേതാവെന്ന നിലയിൽ പാർട്ടിയിൽ RSSൻ്റെ കൂടെ പിന്തുണയുള്ള ഒരാൾ.
അതെ,
ഇവിടെ RSSൻ്റെ പിന്തുണ വളരെ പ്രധാനമാണ്.
ഉവ്വ്,
ഈ ഹരിയാനയിലും മഹാരാഷ്ട്രയിലുമൊക്കെ വിജയിച്ചു വരാൻ BJPക്ക് കഴിഞ്ഞതിൻ്റെ പിന്നിൽ RSSൻ്റെ നിർലോഭമായ സ്ക്വാഡ് വർക്ക് പിന്തുണ ആവശ്യമാണ്.
മഹാരാഷ്ട്രയിലും പിന്തുണ,
അത് ഡൽഹിയിലും അത് തന്നെയാണ്. കേവലം 2% വോട്ട് മാത്രമാണ് BJPയും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം.
അത് സ്ക്വാഡ് വർക്കിലൂടെ RSSൻ്റെ എണ്ണയിട്ട യന്ത്രം പോലുള്ള പ്രവർത്തനമാണ് അത് എത്തിച്ചത്. അങ്ങനെ RSSന് മുഖം നഷ്ടപ്പെടാനാവില്ല. അതുകൊണ്ട് this lady called Rekha Gupta can not fail.
She will score.
ഇതാണ്. She will have to score, otherwise it is deadly dangerous for BJP.
ആ
അതായത് BJPക്ക് ഒരു ശാപമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 27 ദീർഘമായ സംവത്സരങ്ങൾക്ക് മുൻപ് BJP അധികാരത്തിലിരുന്ന സമയത്ത് 3 മുഖ്യമന്ത്രിമാരെ മാറി മാറി പരീക്ഷിക്കേണ്ട ഗതികേടുണ്ടായി.
മഹാപരീക്ഷ
ഗ്രൂപ്പ് രാഷ്ട്രീയം BJPക്ക് അത്ര പരിചിതമല്ലാന്ന് തോന്നാമെങ്കിലും അന്ന് അതൊരു ശാപമായിരുന്നു. മദൻലാൽ ഖുറാനെ മാറ്റി സാഹിബ് സിംഗ് വർമ്മയെ കൊണ്ടുവന്നു.
സാഹിബ് വർമ്മ,
സാഹിബ് സിംഗ് വർമ്മയെ മാറ്റി പിന്നീട് സുഷമ സ്വരാജിനെ ഏതാനും ദിവസത്തേക്ക് കൊണ്ടുവന്നു.
സുഷമ സ്വരാജ്
അങ്ങനെ 52 ദിവസം.
52 ദിവസം മാത്രം.
അങ്ങനെ വലിയ തോതിൽ പേരുദോഷം കേട്ട BJPക്ക് മുഖ്യമന്ത്രിമാരെ മാറ്റി മാറ്റി പരീക്ഷിക്കാനാവില്ല.
One horse for 5 years, and whether the lady can become that horse for 5 strong years. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുള്ള നമ്പേഴ്സ് ഉണ്ട്. ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാകില്ല, കാരണം അതിനുള്ള നമ്പേഴ്സ് ഉണ്ട്.
ഉണ്ട്.
വേഫർ തിൻ മാർജിൻ അല്ല, വ്യക്തമായ ഭൂരിപക്ഷം. പക്ഷേ ജനമനസ്സുകളിൽ നിന്നും പെട്ടെന്ന് തന്നെ ഒളി പ്രഭ ഒക്കെ മങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്ഥലം ഡൽഹിയാണ്, അതുകൊണ്ടാണ്.
അതെ സർ, ഈ രേഖയെ കാത്തിരിക്കുന്ന ഒരു വലിയ വെല്ലുവിളി ഈ വോളണ്ടറി ആയിട്ട് ഫ്രീ ആയിട്ട് ഈ വെള്ളം, ശുദ്ധജലം, കുടിക്കാനുള്ള വെള്ളം, അതുപോലെ ഇലക്ട്രിസിറ്റി, ഇതിനൊക്കെ വലിയ സബ്സിഡികളും ഫ്രീ സർവീസുമാണ് കെജ്രിവാൾ കൊടുത്തു വന്നിരുന്നത്. ഇത് എത്ര കാലം ഒരു സംസ്ഥാന സർക്കാരിന്, ഡൽഹി നമുക്കറിയാം ഒരു പൂർണ്ണ സംസ്ഥാന പദവിയുള്ളൊരു സംസ്ഥാനമല്ല, ഡൽഹിക്ക് ഒരുപാട് പരിമിതികളുണ്ട്.
പൂർണ്ണ സംസ്ഥാനമാണ്.
അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇത് എത്ര നാൾ രേഖയ്ക്ക് ഇത് തുടരാൻ സാധിക്കും? ഇതൊരു വലിയ വെല്ലുവിളി തന്നെയല്ലേ?
നല്ല കുതിരശക്തിയുള്ള ഒരു എൻജിൻ തൊട്ടപ്പുറത്തുണ്ട്. കേന്ദ്ര ഭരണം, ഇന്ത്യയുടെ മൊത്തം ഗവൺമെൻറ്, ഒരു കുഞ്ഞൻ ഗവൺമെൻറ്റാണ് ഡൽഹി എന്ന ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ അർദ്ധ സംസ്ഥാനത്ത്.
ഉവ്വ്. ഡൽഹിയിലെ
അപ്പോൾ ആ വലിയേട്ടൻ്റെ അല്ലെങ്കിൽ ആ ഒരു മോദി ഗവൺമെൻറ്റിൻ്റെ ഒരു വാത്സല്യം, തണൽ, അത് ലഭിക്കുമെന്ന ഉറപ്പാണല്ലോ ഡബിൾ എൻജിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
തണൽ, ഉവ്വ്.
പക്ഷേ അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്ന രണ്ട് എഞ്ചിനുകളാകാത്തിടത്തോളം കാലം അത് ഒരു ആം ആദ്മി പാർട്ടി ഡൽഹി ഭരിക്കുമ്പോൾ ഡൽഹിയുടെ സുരക്ഷാ ചുമതല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്രത്തിലാകുമ്പോൾ the flexibility is very limited.
Yes
ഇപ്പോൾ കേന്ദ്രത്തിന് ഡൽഹിയെ കൈയയച്ച് സഹായിക്കാൻ പറ്റും. കാരണം this is A signature അല്ലേ, അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്.
യെസ്.
ഡൽഹി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ അഭിമാന പ്രദേശം കൂടിയാണ്, നാഷണൽ ക്യാപിറ്റൽ ടെറിട്ടറി. അതുകൊണ്ട് ഡൽഹിക്ക് ഫിനാൻഷ്യൽ സ്ക്വീസ് ഒന്നും ഉണ്ടാകുമെന്ന ഒരു ചിന്തയില്ല. അതുകൊണ്ട് ഡൽഹിയെ കൈയയച്ച് സഹായിക്കാനുള്ള കേന്ദ്ര പദ്ധതികളുണ്ടാകും. അതുമാത്രമല്ല, coordination will be much better. ഒരേ കക്ഷി തന്നെ കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഭരണത്തിലിരിക്കുമ്പോൾ.
ആ
അത് മാത്രമല്ല, ഒരു പ്രസ്റ്റീജ്, ഇതൊരു തരം വലിയ ഒരു കവറ്റബിൾ ഒരു ട്രോഫിയാണ് ഡൽഹി. ആ ഒരു ഡൽഹിയുടെ നിയമസഭയിൽ 70 സാമാജികർ, അതല്ല നമ്പറല്ല, ഉത്തർപ്രദേശിന് 400 ചെല്ലുവാനും പേര്, അതല്ല, ഇവിടെ ആ ചെറുതെങ്കിലും വളരെ ഗൗരവമുള്ളൊരു പ്രദേശമെന്ന നിലയിൽ കേന്ദ്ര സർക്കാർ കൈ അയച്ച് സഹായിക്കും. അത് വഴിമാറി ചെലവഴിക്കുകയോ അഴിമതിയിൽ മുങ്ങിത്തുടിക്കുകയോ ചെയ്യാത്തിടത്തോളം കാലം മദ്യനയം ഉൾപ്പെടെയുള്ള കാര്യത്തിൽ സമൂലമായ പരിവർത്തനം നടത്തി മാതൃകാപരമായ ഒരു ഗവൺമെൻറ് ആം ആദ്മി പാർട്ടി നൽകിയതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ഓവറോൾ ഒരു വെൽഫെയർ സ്കീംസ് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ, നടപ്പാക്കിയെടുക്കാൻ കഴിയുമെങ്കിൽ
കാലം.
അത്
തീർച്ചയായും ആം ആദ്മി പാർട്ടിയുടെ അവസാനമായിരിക്കും. കാരണം ആം ആദ്മി പാർട്ടിക്ക് ചെയ്യാനാവുന്നത് ഒരു ദേശീയ പാർട്ടിക്ക് ചെയ്യാനാവുമ്പോൾ പിന്നെ എന്തിനാണ് ആം ആദ്മി പാർട്ടി? ഈ ചിന്ത സ്വാഭാവികമായി ജനത്തിനുണ്ടാകും. അപ്പോൾ കേജ്രിവാൾ മാജിക് will end. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ അല്ല എങ്കിൽ കേജ്രിവാൾ തന്നെ കേജ്രിവാളിനെ വിളിക്കൂ, ഡൽഹിയെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യം ഒരിക്കൽ കൂടി ഡൽഹിയിൽ മുഴങ്ങും.
മുഴങ്ങും. എന്തായാലും നമുക്ക് ഈ രേഖാ ഗുപ്തയുടെ അങ്ങ് പറഞ്ഞതുപോലെ പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്ന പഴഞ്ചൊല്ലൊക്കെ നമുക്ക് തൽക്കാലം മാറ്റിവെക്കാം. രേഖാ ഗുപ്ത തുടക്കം മോശമായില്ല, വളരെ അഗ്രസീവായി, എന്നാൽ അതേസമയം വളരെ പക്വതയോടെ ഒരു രാഷ്ട്രീയ എതിരാളികളെ ആക്രമിച്ച് കീഴടക്കുന്ന ഒരു ശൈലി അതിനകത്തുണ്ടെങ്കിലും വളരെ പക്വതയോടുകൂടി അവർ കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ പ്രത്യേകിച്ചും ഡൽഹി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഈ പൊല്യൂഷനാണ്. ജനങ്ങളുടെ ആരോഗ്യം വളരെയധികം മോശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അതിനെ അഡ്രസ്സ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നു. അതിൻ്റെ ആദ്യത്തെ പടി അവർ ചവിട്ടിക്കഴിഞ്ഞു എന്നുള്ളതാണ് ആ യമുന ശുചീകരണം കൊണ്ട് തെളിയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. രേഖ ഈ പറഞ്ഞതുപോലെ രേഖകൾ പുറത്തുവിട്ട് ഡൽഹിയിൽ വലിയ അത്ഭുതങ്ങൾ കാണിക്കുമോ, ഡൽഹിയെ കൈപിടിച്ചുയർത്തുമോ?
ഇങ്ങനെ കൈവെള്ളയിലെ രേഖയാണോ കാണിക്കുന്നത്, തലയിൽ വേണ്ട രേഖയുണ്ടോ എന്നതാണ്, രാശി തെളിയുമോ എന്നൊക്കെയാണ് ആത്യന്തികമായ വിഷയം.
അതെ അതെ ഉണ്ടോ എന്നത് നമുക്ക് അതെ തീർച്ചയായിട്ടും BJPക്ക് അത് എത്ര മുതൽക്കൂട്ടാകുമെന്നും വളരെ സൂക്ഷ്മതയോടെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം ഭാവി എങ്ങനെ ഉണ്ടാകുമെന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.